ആദായ നികുതി നിയമ ഭേദഗതി ബില്ല് സെലക്ട് കമ്മിറ്റിക്ക് വിട്ടു. മുപ്പത്തൊന്നംഗ സെലക്ട് കമ്മിറ്റിയാണ് സ്പീക്കർ ഓം ബിർള രൂപീകരിച്ചത്. ബെന്നി ബെഹനാൻ, എൻ കെ പ്രേമചന്ദ്രൻ എന്നിവർ ഈ സമിതിയിലുണ്ട്.
ബി ജെ പി അംഗം ബൈജയന്ത് പാണ്ഡെയാണ് സമിതിയുടെ അധ്യക്ഷൻ.
വിവരങ്ങളുമായി ബസന്ത് ചേരുന്നുണ്ട്. ബസന്ത, ഒരു സെലക്ട് കമ്മിറ്റിയിലേക്ക് പോകുന്നു ഈ ബില്ല്. അപ്പോൾ സ്വാഭാവികമായും ആദായ നികുതിയിലെ ഒരു ഭേദഗതി നമുക്ക് പ്രതീക്ഷിക്കാൻ സാധിക്കുമോ?
മാർഷൽ, ബില്ല് ബില്ല് ഭേദഗതി ബില്ല് കഴിഞ്ഞ സഭ തീരുന്ന അന്ന് ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ ലോക്സഭയിൽ വെച്ചിരുന്നു. ഇതിന്റെ തുടർച്ചയായിട്ടാണ് ബില്ല് പരിശോധനയ്ക്കായിട്ട് ഇപ്പോൾ സെലക്ട് കമ്മിറ്റിക്ക് വിട്ടിരിക്കുന്നത്. ലോക്സഭയുടെ മുപ്പത്തി ഒന്ന് അംഗങ്ങൾ അടങ്ങുന്ന സെലക്ട് കമ്മിറ്റിയാണ് രൂപീകരിച്ചത് speaker Om Birla. B J P അംഗം ബൈജയന്ത പാണ്ഡ ഒഡീഷയിൽ നിന്നുള്ള അംഗമാണ്. അദ്ദേഹമായിരിക്കും ഈ സെലക്ട് കമ്മിറ്റിയുടെ അധ്യക്ഷൻ. ഇതിൽ കേരളത്തിൽ നിന്നും എൻ കെ പ്രേമചന്ദ്രനും അതോടൊപ്പം തന്നെ ബെന്നി ബെഹനാനും സമിതിയിൽ അംഗങ്ങളാണ്. എല്ലാ കക്ഷികളിൽ നിന്നുള്ള അംഗങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വളരെ വിശാലമായ ഒരു സമിതിയാണ് ഇപ്പോൾ സ്പീക്കർ രൂപീകരിച്ചിരിക്കുന്നത്. അറുന്നൂറ്റി അറുപത്തി രണ്ട് പേജുകളാണ് പുതിയ നിയമ ഭേദഗതി ബില്ലിലുള്ളത്. അതായത് ആറ് പതിറ്റാണ്ട് പഴക്കമുള്ള ആദായ നികുതി നിയമം ഭേദഗതി ചെയ്യുന്നതിന് മറ്റ് ഈ നിലവിലുള്ള കിഴിവുകളും മറ്റുമൊക്കെ തുടരുമെങ്കിലും അതിന്റെ ഭാഷ ലഘൂകരിക്കുക, കുറച്ചുകൂടി വ്യക്തത വരുത്തുക തുടങ്ങിയ ലക്ഷ്യങ്ങളാണ് ബില്ലിലുള്ളത്. ഇതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ ബില്ല് കൊണ്ടുവന്നിട്ടുള്ളത്. ബജറ്റ് പ്രസംഗത്തിലും ധനമന്ത്രി ഇത്തരത്തിലൊരു ബില്ല് കൊണ്ടുവരും എന്ന് വ്യക്തമാക്കിയത്. ഇതിന്റെ തുടർച്ചയായിട്ടാണ് ബജറ്റ് സമ്മേളനത്തിന്റെ ഒന്നാം ഘട്ടത്തിന്റെ അവസാന ദിവസം ബില്ല് ലോക്സഭയിൽ വെച്ചത്.
ശരി
ഇതിനെ തുടർന്ന് ഇപ്പോൾ ബില്ല് സെലക്ട് കമ്മിറ്റിക്ക് വിട്ടിരിക്കുകയാണ്.
ശരി നിയമ ഭേദഗതി സെലക്ട് കമ്മിറ്റിക്ക് വിട്ടിരിക്കുന്നു. കേരളത്തിൽ നിന്ന് ബെന്നി ബെഹനാനും എൻ കെ പ്രേമചന്ദ്രനും ഈ കമ്മിറ്റിയുടെ ഭാഗമായുണ്ട്. നേരത്തെ ധനമന്ത്രി പ്രഖ്യാപിച്ചാണ് സഭയിൽ തന്നെ ബജറ്റിൽ. അതിന് പിന്നാലെയുള്ള തുടർ നടപടികളിലേക്ക് കേന്ദ്രം കടക്കുകയാണ്.